ഓ, അള്ളാ. ഒന്ന് പിടിക്ക ചങ്ങായി.
ഒന്ന് ഒന്ന് ഒന്ന്.
അള്ളാ, അള്ളാ, പൊട്ടച്ച റബ്ബേ. ഓ, അള്ളാ, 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 അള്ളാ.
ആ ആ ഇരിക്ക്, ഇരിക്ക്. ഇരുന്നോളൂ. എന്താക്കാ, എന്ത് പറ്റി?
ഒന്നും പറയണ്ട ഡോക്ടറെ, ഈ കാലിന് രണ്ടു ദിവസമായിട്ട് പെരും വേദന, നടക്കാൻ വയ്യാന്ന്.
ആഹാ,
അള്ളാ.
നോക്കട്ടെ,
ഓ
ഒന്ന് ശ്വാസം വലിച്ച്. ആ, വലിയ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ.
അള്ളാ.
പേരെങ്ങനെ ഇവിടെ?
ആ, കുഞ്ഞാക്ക.
ആ,
അള്ളാ, അള്ളാ.
അപ്പോഴേ ഞാൻ ഒരു മൂന്ന് ദിവസത്തിന് മരുന്ന് എഴുതിയിട്ടുണ്ട്. ഏഹ്, ഇത് കഴിച്ചാ മതി, സമാധാനം കേട്ടോ.
ആ ആ ആ ആ
മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊന്ന് കാണിക്കും കേട്ടോ.
എന്തൊക്കെ
ആ നിർത്ത് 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 നിർത്ത്. ഒന്നിങ്ങട്ട് ബാ ചങ്ങായിട്ട് പട്ടച്ചോനെ അടുക്കള വെള്ള വലിച്ചമായിരുന്നു.
എന്തൊക്കെ സുഖയില്ലേ?
ആ, സുഖായിക്കണം.
എന്താക്കാ, കുറവില്ലേ?
മരുന്ന് കൊറേണ്ട്, അത് കുടിച്ച്.
കഴിച്ചില്ലേ മരുന്ന്? കഴിച്ചില്ലേ?
ആ
ആ, നമുക്ക് ഒന്നുകൂടെ നോക്കാം കേട്ടോ.
ആ നിങ്ങള് പിന്നെ കാല് വേദന നെഞ്ഞത്തമർത്തിയിട്ട് എന്താ കാര്യം?
ഒന്നുകൂടെ നോക്കാം, ഒന്നുകൂടെ നോക്കാം.
വേദന നിങ്ങൾ കാലുമ്പിൽ നോക്കി, ഈ കാലിനാണ് വേദന. ഇത് കണ്ടില്ല നിങ്ങള്? കാലിന് വേദന ഉണ്ടാവുമ്പോ കാലുമ്പിൽ വെച്ച് നോക്കണം. ഇതാ വെച്ച് നോക്കി.
ആ, എന്നാലേ നമുക്ക് കാലത്ത് പരിശോധിക്കാം കേട്ടോ.
ആ, അതാ പറഞ്ഞത്. ആ അള്ളാ. ഉം. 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 അള്ളാ.
അപ്പോഴേ ഒരു മൂന്ന് ദിവസത്തിനോട് മരുന്ന് ഞാൻ എഴുതരാം കേട്ടോ.
ആ ആ ആ ആ
ഏ ആ, അപ്പൊ ഇതൊന്ന് കഴിച്ചിട്ടേ
ആ
മാറിക്കോളും കേട്ടോ. ശരി.
നിക്ക് നിക്ക്, ഇക്ക പിടിക്ക.
എന്തിനു പിടിക്കണേ? ആരെ പിടിക്കണേ? ഇതൊന്ന് പിടി ചങ്ങായി.
എന്താ കേക്ക്?
പടച്ചോനെ, വണ്ടി ആ ഇരിക്കു കുഞ്ഞാക്ക. എന്തായി, സുഖമായില്ലേ കാലുവേദനയൊക്കെ?
പിന്നെ സുഖാകാതെ നോക്കണ്ടോടത്ത് നോക്കിയാ ആർക്കായാലും സുഖാവും. ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ നെഞ്ഞത്ത് വെച്ച് നോക്കണ്ട, കാലുമ്പിൽ വെച്ച് നോക്കിന്ന്. അവിടെ വെച്ച് നോക്കിയപ്പോ മാറി. ഇത് വെറുതെ അവിടെ ഇവിടെ വേദനയായിട്ട് വരുന്നവരൊക്കെ നെഞ്ഞത്ത് വെച്ച് നോക്കി. ഇനി ആരെങ്കിലും എവിടെയെങ്കിലും വേദനയായിട്ട് വന്നാൽ അവിടെയാണ് ഇത് വെച്ച് നോക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കുഞ്ഞാക്ക വരേണ്ടി വന്നു. മനസ്സിലായില്ല നിങ്ങക്ക്?
അപ്പൊ തെറ്റ് മുഴുവൻ എന്റെ അടുത്ത്. ഇയാളിപ്പോ കാലുവേദന എന്ന് പറഞ്ഞ നന്നായി. വേറെ വല്ല വേദനയാണെങ്കിൽ എന്റെ അവസ്ഥ.